നമസ്കാരം. ലോകത്തെ ആണവായുധ യുദ്ധത്തിൽ നിന്നും ദശകങ്ങളായി കാത്തു സൂക്ഷിച്ചിരുന്ന നിയന്ത്രണ രേഖകൾ മായുന്നു. അമേരിക്കയും റഷ്യയും തമ്മിലുള്ള അവസാനത്തെ ആണവായുധ നിയന്ത്രണ കരാറായ ന്യൂ സ്റ്റാർട്ട് അവസാനിച്ചതോടെ നിയന്ത്രണമില്ലാത്ത ഒരു പുതിയ ആയുധ മത്സരത്തിന്റെ മുനമ്പിലാണ് നാം. ലോകത്തെ പാടെ ചാരമാക്കാൻ ശേഷിയുള്ള ആണവായുധങ്ങൾ ഇനി ആർക്കും എത്ര വേണമെങ്കിലും നിർമ്മിക്കാമെന്ന ഭയാനകമായ അവസ്ഥയിലേക്ക് നാം എത്തിയിരിക്കുന്നു. നമുക്ക് കാര്യങ്ങൾ വിശദമായി പരിശോധിക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് ആണവ ശക്തികളായ അമേരിക്കയും റഷ്യയും തമ്മിലുള്ള അവസാനത്തെ ആണവായുധ നിയന്ത്രണ കരാറായ ന്യൂ സ്റ്റാർട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി അഞ്ചിന് ഔദ്യോഗികമായി അവസാനിച്ചിരിക്കുകയാണ്. അരനൂറ്റാണ്ടിലേറെയായി നിലനിന്നിരുന്ന ആണവായുധ നിയന്ത്രണ സംവിധാനങ്ങളുടെ അന്ത്യമായാണ് ഈ സംഭവത്തെ ലോകം നോക്കിക്കാണുന്നത്. രണ്ടായിരത്തി പത്തിൽ ഒപ്പിട്ട ഈ കരാർ പ്രകാരം ഇരു രാജ്യങ്ങൾക്കും കൈവശം വെക്കാവുന്ന ആണവായുധങ്ങളുടെ എണ്ണത്തിന് കൃത്യമായ പരിധിയുണ്ടായിരുന്നു. എന്നാൽ കരാർ കാലാവധി അവസാനിച്ചതോടെ ഇനി എത്ര ആണവായുധങ്ങൾ വേണമെങ്കിലും നിർമ്മിക്കാനും വിന്യസിക്കാനും ഇരു രാജ്യങ്ങൾക്കും നിയമപരമായ തടസ്സങ്ങൾ ഒന്നുമില്ലാത്ത അവസ്ഥയാണ്. ഇത് ലോകത്തെ ഒരു പുതിയ ആണവായുധ മത്സരത്തിലേക്ക് നയിക്കുമെന്ന ആശങ്ക ശക്തമാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ കരാർ നീട്ടുന്നതിനോട് താല്പര്യം കാണിച്ചിട്ടുമില്ല. ഇതിനു പകരം ചൈനയെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കൂടുതൽ ശക്തമായ മറ്റൊരു പുതിയ കരാർ വേണമെന്നാണ് അമേരിക്കയുടെ നിലപാട്. എന്നാൽ ചൈന ഇതിനോട് അനുകൂലമായി പ്രതികരിച്ചിട്ടില്ല. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ കരാർ ഒരു വർഷത്തേക്ക് കൂടി നീട്ടാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിരുന്നെങ്കിലും അമേരിക്കയിൽ നിന്ന് കൃത്യമായ മറുപടി ലഭിക്കാത്തതിനെ തുടർന്ന് ആ നീക്കം പരാജയപ്പെട്ടു. ഇതോടെ റഷ്യയും ഇനി മുതൽ തങ്ങളുടെ ദേശീയ താല്പര്യങ്ങൾക്കനുസരിച്ച് സ്വതന്ത്രമായി തീരുമാനങ്ങൾ എടുക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സംഘടനകൾ ഈ സാഹചര്യത്തെ അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. ആണവായുധങ്ങളുടെ എണ്ണത്തിൽ നിയന്ത്രണമില്ലാത്ത ഒരു ലോകം കൂടുതൽ അപകടകരമാണെന്നും ഏതെങ്കിലും തരത്തിലുള്ള തെറ്റിദ്ധാരണകളോ പിഴവുകളോ ഉണ്ടായാൽ അതൊരു ലോക മഹായുദ്ധത്തിലേക്ക് വരെ ചെന്നെത്തിയേക്കുമെന്നും ഐക്യരാഷ്ട്രസഭ സൂചിപ്പിച്ചു. ആണവായുധങ്ങൾ കുറയ്ക്കുന്നതിന് പകരം രാജ്യങ്ങൾ അവ ആധുനികവൽക്കരിക്കാൻ മത്സരിക്കുന്നത് ആഗോള സുരക്ഷയെ വരും കാലങ്ങളിൽ വലിയ പ്രതിസന്ധിയിലാക്കും. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് ആണവ ശക്തികളായ അമേരിക്കയും റഷ്യയും തമ്മിലുള്ള അവസാനത്തെ ആണവായുധ നിയന്ത്രണ കരാറായ ന്യൂ സ്റ്റാർട്ട് ഔദ്യോഗികമായി അവസാനിച്ചതോടെ ആഗോള സുരക്ഷ അതീവ ഗുരുതരമായ ഒരു ഘട്ടത്തിലേക്ക് കടന്നെത്തിയിരിക്കുകയാണ്. ശീതയുദ്ധകാലം മുതൽ ദശകങ്ങളായി നിലനിന്നിരുന്ന ആണവായുധ നിയന്ത്രണ സംവിധാനങ്ങളുടെ പൂർണ്ണമായ തകർച്ചയായാണ് അന്താരാഷ്ട്ര സമൂഹം ഇതിനെ വിലയിരുത്തുന്നത്. രണ്ടായിരത്തി പത്തിൽ ബരാക് ഒബാമയും ദിമിത്രി മെദ്വദേവും ഒപ്പിട്ട ഈ കരാർ ഇരു രാജ്യങ്ങൾക്കും വിന്യസിക്കാവുന്ന ആണവായുധങ്ങളുടെ എണ്ണം ആയിരത്തി അഞ്ഞൂറ്റി അമ്പതായും മിസൈലുകളുടെയും ബോംബറുകളുടെയും എണ്ണം എഴുന്നൂറായും പരിമിതപ്പെടുത്തിയിരുന്നു. എന്നാൽ ഈ കരാർ അവസാനിച്ചതോടെ ഈ നിയന്ത്രണങ്ങളെല്ലാം അപ്രസക്തമാവുകയും ഏത് നിമിഷവും പുതിയ ആയുധ നിർമ്മാണത്തിലേക്ക് രാജ്യങ്ങൾ കടക്കാവുന്ന അവസ്ഥ വരികയും ചെയ്തു. റഷ്യ ഉക്രൈൻ യുദ്ധത്തെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം തകർന്നതാണ് കരാർ പുതുക്കുന്നതിലെ പ്രധാന തടസ്സമായത്. പരസ്പരമുള്ള സൈനിക പരിശോധനകളും വിവരങ്ങൾ കൈമാറുന്നതും റഷ്യ നേരത്തെ തന്നെ നിർത്തിവെച്ചിരുന്നു. എന്നാൽ ട്രംപിന്റെ പുതിയ ഭരണകൂടം ഈ കരാർ അതേപടി തുടരുന്നതിൽ താല്പര്യം കാണിച്ചില്ല. റഷ്യയെയും അമേരിക്കയെയും പോലെ തന്നെ അതിവേഗം ആണവായുധ ശേഖരം വർദ്ധിപ്പിക്കുന്ന ചൈനയെ കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള പുതിയൊരു ആഗോള ഉടമ്പടി വേണമെന്നാണ് അമേരിക്കയുടെ വാദം. എന്നാൽ ചൈന ഇതിനെ ശക്തമായി എതിർക്കുന്നതും കാര്യങ്ങൾ സങ്കീർണമാക്കി. റഷ്യയാകട്ടെ അമേരിക്കയുടെ ഭാഗത്തു നിന്നും അനുകൂലമായ നടപടികൾ ഉണ്ടാകാത്ത പക്ഷം തങ്ങളുടെ ആണവായുധ ശേഖരം വിപുലീകരിക്കുമെന്ന കടുത്ത നിലപാടിലാണ്. ഈ കരാറിന്റെ അന്ത്യം ലോകത്തെ ഒരു പുതിയ ആണവ മത്സരത്തിലേക്ക് നയിക്കുമെന്ന ഭീതിയിലാണ് ഐക്യരാഷ്ട്രസഭയും മറ്റ് സമാധാന സംഘടനകളും. പരസ്പരം വിശ്വസിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ മറുഭാഗം ആയുധങ്ങൾ വർദ്ധിപ്പിക്കുന്നുണ്ടോ എന്നറിയാൻ നിലവിൽ നിയമപരമായ മാർഗങ്ങളൊന്നുമില്ല. ഇത് രാജ്യങ്ങൾക്കിടയിൽ തെറ്റായ ധാരണകൾക്കും ഭയത്തിനും കാരണമാവുകയും കൂടുതൽ മാരകമായ ഹൈപ്പർസോണിക് മിസൈലുകളും സാങ്കേതിക വിദ്യകളും വികസിപ്പിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. ആണവായുധങ്ങളുടെ ഉപയോഗം മനുഷ്യരാശിയുടെ തന്നെ നിലനിൽപ്പിന് ഭീഷണിയാണെന്നിരിക്കെ ഒരു നിയന്ത്രണവുമില്ലാത്ത ഈ സാഹചര്യം ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിനുള്ള സാധ്യതകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ പുതിയൊരു ഉടമ്പടിക്ക് വേണ്ടിയുള്ള ചർച്ചകൾ ഉടൻ ആരംഭിച്ചില്ലെങ്കിൽ ദശകങ്ങളായി കാത്തുസൂക്ഷിച്ച ആണവ സമാധാനം ചരിത്രത്തിന്റെ ഭാഗമായി മാറും. ആണവ നിയന്ത്രണ കരാറുകൾ അവസാനിച്ച പശ്ചാത്തലത്തിൽ അമേരിക്കയും റഷ്യയും വരും ദിവസങ്ങളിൽ സ്വീകരിക്കാൻ സാധ്യതയുള്ള സൈനിക നീക്കങ്ങൾ ലോകത്തെ കൂടുതൽ സംഘർഷഭരിതമാക്കാനാണ് സാധ്യത. കരാറിലെ പരിധികൾ ഇല്ലാതായതോടെ ഇരു രാജ്യങ്ങളും തങ്ങളുടെ പക്കലുള്ള മിസൈലുകളിൽ കൂടുതൽ ആണവായുധങ്ങൾ ഘടിപ്പിക്കാനോ അല്ലെങ്കിൽ നിലവിലുള്ളവ ആധുനികവൽക്കരിക്കാനോ ഉള്ള ശ്രമങ്ങൾ ആരംഭിക്കും. പ്രധാനമായും സൈലോകളിൽ അഥവാ ഭൂമിക്കടിയിലെ അറകളിൽ അധിഷ്ഠിതമായ മിസൈലുകൾക്ക് പകരം അതിവേഗം സഞ്ചരിക്കുന്നതും പ്രതിരോധ സംവിധാനങ്ങളെ വെട്ടിച്ച് കടക്കുന്നതുമായ ഹൈപ്പർസോണിക് മിസൈലുകളിലേക്ക് ഇരുപക്ഷവും ശ്രദ്ധ കേന്ദ്രീകരിക്കും. വായുവിലൂടെയും കടലിലൂടെയും തൊടുക്കാവുന്ന മിസൈലുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനും കൂടുതൽ സൈനികാഭ്യാസങ്ങൾ ആണവായുധങ്ങളെ മുൻനിർത്തി സംഘടിപ്പിക്കാനും സാധ്യതയുണ്ട്. ഇത് യൂറോപ്പിലെയും ഏഷ്യയിലെയും സൈനിക സന്തുലിതാവസ്ഥയെ പാടെ തകർക്കാൻ പോകുന്ന ഒന്നാണ്. ഈ വിഷയത്തിൽ അമേരിക്കയും റഷ്യയും ഏറ്റവും ഒടുവിലായി നടത്തിയ പ്രതികരണങ്ങൾ അന്താരാഷ്ട്ര സമൂഹത്തിന് വലിയ ആശ്വാസം നൽകുന്നതല്ല. അമേരിക്കൻ ഭരണകൂടത്തിന്റെ ഏറ്റവും പുതിയ നിലപാടനുസരിച്ച് റഷ്യ കരാറിലെ വ്യവസ്ഥകൾ പാലിക്കുന്നില്ലെന്നും അതുകൊണ്ട് തന്നെ ഏകപക്ഷീയമായി അമേരിക്ക മാത്രം ആയുധ നിയന്ത്രണം തുടരുന്നതിൽ അർത്ഥമില്ലെന്നുമാണ് അവർ വാദിക്കുന്നത്. ചൈനയെ പോലുള്ള പുതിയ ശക്തികൾ ആയുധശേഖരം വർദ്ധിപ്പിക്കുമ്പോൾ അമേരിക്കയ്ക്ക് കയ്യും കെട്ടി നോക്കി നിൽക്കാനാവില്ലെന്നും സ്വന്തം സുരക്ഷയ്ക്കായി ആധുനികമായ ആണവ പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കുമെന്നും അമേരിക്കൻ പ്രതിരോധ കേന്ദ്രങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം റഷ്യ ഈ സാഹചര്യത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും അമേരിക്കയുടെ മേലാണ് കെട്ടിവെക്കുന്നത്. റഷ്യയുടെ മുൻ പ്രസിഡന്റും നിലവിൽ റഷ്യൻ സെക്യൂരിറ്റി കൗൺസിൽ ഡെപ്യൂട്ടി ചെയർമാനുമായ ദിമിത്രി മെദ്വദേവ് വളരെ കടുത്ത ഭാഷയിലാണ് ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. രണ്ടായിരത്തി പത്തിൽ അമേരിക്കയുമായി ഈ കരാറിൽ ഒപ്പിട്ട വ്യക്തി കൂടിയാണ് അദ്ദേഹം. കരാർ അവസാനിച്ചതിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത് ഇനി അമേരിക്കയുമായി ഇത്തരം വിഷയങ്ങളിൽ ചർച്ച നടത്തുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്നാണ്. അമേരിക്ക റഷ്യയെ തകർക്കാൻ ശ്രമിക്കുകയാണെന്നും അങ്ങനെയുള്ള ഒരു രാജ്യവുമായി ആയുധ നിയന്ത്രണത്തെക്കുറിച്ച് സംസാരിക്കുന്നത് സമയം കളയലാണെന്നും അദ്ദേഹം പരിഹസിച്ചു. ഇനി അവർ വന്ന് കരാറിനായി യാചിക്കട്ടെ എന്ന കടുത്ത ഭാഷയിൽ പരിഹസിക്കാനും അദ്ദേഹം മറന്നില്ല. അമേരിക്കൻ ഭരണകൂടം തങ്ങളുടെ താല്പര്യങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നും കരാർ അവസാനിച്ചത് തങ്ങളുടെ തെറ്റല്ലെന്നും റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചു. ആവശ്യമായി വന്നാൽ കൂടുതൽ ആണവ പരീക്ഷണങ്ങൾ നടത്താൻ തങ്ങൾ തയ്യാറാണെന്ന സൂചനയും വ്ളാദിമിർ പുടിൻ നേരത്തെ നൽകിയിരുന്നു. ചുരുക്കത്തിൽ ഇരു രാജ്യങ്ങളും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകളിലാണ് ഉറച്ചു നിൽക്കുന്നത്. പരസ്പരം പഴിചാരുന്നതിനപ്പുറം സമാധാനപരമായ ചർച്ചകൾക്ക് ഇപ്പോൾ വാതിലുകൾ അടഞ്ഞ നിലയിലാണ്. കരാറിന്റെ അഭാവത്തിൽ ഉപഗ്രഹങ്ങൾ വഴിയുള്ള നിരീക്ഷണങ്ങൾ മാത്രമായിരിക്കും ഇരു രാജ്യങ്ങൾക്കും ലഭിക്കുന്ന വിവരങ്ങൾ. ഇത് തെറ്റായ നിഗമനങ്ങളിലേക്ക് നയിക്കാനും അതുവഴി അപ്രതീക്ഷിതമായ ആക്രമണങ്ങൾക്കോ സൈനിക നീക്കങ്ങൾക്കോ വഴിയൊരുക്കാനും സാധ്യതയുണ്ടെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നു. ലോകം ഒരു പുതിയ ശീതയുദ്ധത്തിലേക്ക് മാത്രമല്ല, മറിച്ച് അസ്ഥിരമായ ഒരു ആണവ യുദ്ധത്തിലേക്കാണ് ഇപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. അമേരിക്കയും റഷ്യയും തമ്മിലുള്ള ആണവ കരാറുകൾ തകരുന്ന പശ്ചാത്തലത്തിൽ ഇന്ത്യയും ചൈനയും സ്വീകരിക്കുന്ന നിലപാടുകൾ ആഗോള രാഷ്ട്രീയത്തിൽ ഏറെ നിർണായകമാണ്. ചൈനയെ സംബന്ധിച്ചിടത്തോളം ഈ സാഹചര്യം തങ്ങളുടെ ആണവായുധ ശേഖരം അതിവേഗം വർദ്ധിപ്പിക്കാനുള്ള ഒരു അവസരമായാണ് കാണുന്നത്. ന്യൂ സ്റ്റാർട്ട് കരാറിൽ ഒരു കക്ഷിയാകാൻ ചൈന ഇതുവരെ തയ്യാറായിട്ടില്ല. തങ്ങളുടെ ആയുധ ശേഖരം അമേരിക്കയുടേതിനേക്കാൾ വളരെ കുറവാണെന്നും അതിനാൽ തന്നെ നിയന്ത്രണങ്ങൾ തങ്ങൾക്ക് ബാധകമല്ലെന്നുമാണ് ചൈനയുടെ ഔദ്യോഗിക നിലപാട്. എന്നാൽ പെന്റഗണിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം ചൈന രണ്ടായിരത്തി മുപ്പതോടെ തങ്ങളുടെ ആണവ പോർമുനകളുടെ എണ്ണം ഇരട്ടിയാക്കാൻ ലക്ഷ്യമിടുന്നുണ്ട്. അമേരിക്കയുടെയും റഷ്യയുടെയും നിയന്ത്രണങ്ങൾ ഇല്ലാതാകുന്നത് ചൈനയ്ക്ക് തങ്ങളുടെ സൈനിക ശേഷി വർദ്ധിപ്പിക്കാൻ കൂടുതൽ സ്വാതന്ത്ര്യം നൽകുന്നു. ഇന്ത്യയുടെ നിലപാട് കൂടുതൽ സന്തുലിതവും സമാധാനത്തിന് ഊന്നൽ നൽകുന്നതുമാണ്. ആഗോളതലത്തിൽ ആണവായുധങ്ങൾ പൂർണ്ണമായും ഇല്ലാതാക്കണമെന്നതാണ് ഇന്ത്യയുടെ പ്രഖ്യാപിത നയം. എന്നാൽ അയൽ രാജ്യങ്ങളായ ചൈനയും പാകിസ്ഥാനും ആണവായുധ ശേഷി വർദ്ധിപ്പിക്കുന്നത് ഇന്ത്യ അതീവ ഗൗരവത്തോടെയാണ് വീക്ഷിക്കുന്നത്. അമേരിക്കയും റഷ്യയും തമ്മിലുള്ള കരാറുകൾ തകരുന്നത് ഏഷ്യൻ മേഖലയിൽ ഒരു ആയുധ മത്സരത്തിന് വഴി തുറക്കുമെന്ന് നാം ഭയപ്പെടുന്നു. ഇന്ത്യയുടെ നോ ഫസ്റ്റ് യൂസ് അഥവാ ആദ്യം ഉപയോഗിക്കില്ല എന്ന നയത്തിൽ മാറ്റമില്ലെങ്കിലും മാറി വരുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ച് തങ്ങളുടെ പ്രതിരോധ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്താൻ ഇന്ത്യ നിർബന്ധിതരാകുന്നുണ്ട്. പ്രധാനമായും അഗ്നി മിസൈലുകളുടെ വികസനവും ആണവ പ്രതിരോധ അന്തർവാഹിനികളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതും ഇതിന്റെ ഭാഗമാണ്. അന്താരാഷ്ട്ര വേദികളിൽ ആണവായുധ വിന്യാസത്തിൽ കൂടുതൽ ഉത്തരവാദിത്തം കാണിക്കണമെന്ന് ഇന്ത്യ ലോകശക്തികളോട് നിരന്തരം ആവശ്യപ്പെടുന്നുണ്ട്. വൻ ശക്തികൾ തമ്മിലുള്ള കരാറുകളുടെ തകർച്ച ചെറിയ രാജ്യങ്ങൾക്കും ആണവായുധങ്ങൾ സ്വന്തമാക്കാൻ പ്രേരണ നൽകുമെന്നും ഇത് ലോകത്തെ അരാജകത്വത്തിലേക്ക് നയിക്കുമെന്നും ഇന്ത്യ മുന്നറിയിപ്പ് നൽകുന്നു. ചുരുക്കത്തിൽ ചൈന തങ്ങളുടെ ശക്തി വർദ്ധിപ്പിക്കാൻ ഈ സാഹചര്യത്തെ ഉപയോഗിക്കുമ്പോൾ മേഖലയിലെ സുരക്ഷാ ഭീഷണികൾ കണക്കിലെടുത്ത് സ്വയം പ്രതിരോധം ശക്തമാക്കാനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. ലോകം മുഴുവൻ ഒരു ആണവ യുദ്ധത്തിന്റെ ഭീതിയിലാവുന്നത് തടയാൻ നയതന്ത്രപരമായ ഇടപെടലുകൾ നടത്തണമെന്ന നിലപാടിലാണ് ഇന്ത്യ ഉറച്ചു നിൽക്കുന്നത്. അമേരിക്കയും റഷ്യയും തമ്മിലുള്ള ആണവ കരാറുകൾ അവസാനിച്ച പശ്ചാത്തലത്തിൽ ലോകം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയായി ഇതിനെ ഐക്യരാഷ്ട്രസഭ വിശേഷിപ്പിക്കുന്നു. U N secretary general Antonio Guterres ഈ സാഹചര്യത്തെ മനുഷ്യരാശിക്ക് നേരെ പിടിച്ചിരിക്കുന്ന ലോഡ് ചെയ്ത ഗൺ എന്നാണ് വിശേഷിപ്പിച്ചത്. ആണവായുധങ്ങൾ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നത് മാത്രമാണ് ആഗോള സുരക്ഷ ഉറപ്പാക്കാനുള്ള ഏക പോംവഴിയെന്ന് ഐക്യരാഷ്ട്രസഭ ആവർത്തിച്ച് വ്യക്തമാക്കുന്നു. ഇതിനായി പുതിയൊരു അന്താരാഷ്ട്ര ഉടമ്പടി രൂപീകരിക്കാൻ ഐക്യരാഷ്ട്രസഭ ലോകരാജ്യങ്ങളെ പ്രേരിപ്പിക്കുന്നുമുണ്ട്. കേവലം അമേരിക്കയും റഷ്യയും മാത്രമല്ല, ചൈന ഉൾപ്പെടെയുള്ള എല്ലാ ആണവ ശക്തികളെയും ഒരൊറ്റ വേദിയിൽ കൊണ്ടുവന്ന് പുതിയൊരു സുരക്ഷാ ചട്ടക്കൂട് നിർമ്മിക്കാനാണ് യു എൻ ലക്ഷ്യമിടുന്നത്. ആണവായുധങ്ങൾ വിന്യസിച്ചിരിക്കുന്ന രാജ്യങ്ങൾ അവയുടെ എണ്ണം കുറയ്ക്കുകയും പരീക്ഷണങ്ങൾ നിർത്തിവെക്കുകയും വേണമെന്ന് ഐക്യരാഷ്ട്രസഭ വീണ്ടും വീണ്ടും ആവശ്യപ്പെടുന്നു. പ്രത്യേകിച്ചും തെറ്റായ വിവരങ്ങളുടെയോ സാങ്കേതിക പിഴവുകളുടെയോ പേരിൽ അറിയാതെ ഒരു ആണവായുധം പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യത ഇല്ലാതാക്കാൻ രാജ്യങ്ങൾ തമ്മിൽ ആശയവിനിമയത്തിനുള്ള ഹോട്ട്ലൈൻ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തണമെന്ന് യു എൻ നിർദ്ദേശിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആണവ സാങ്കേതിക വിദ്യ മറ്റ് രാജ്യങ്ങളിലേക്ക് കൈമാറുന്നത് കർശനമായി തടയുന്ന ന്യൂക്ലിയർ നോൺ പ്രോളിഫറേഷൻ ട്രീറ്റി കൂടുതൽ ശക്തമായി നടപ്പിലാക്കാനും യു എൻ ആഹ്വാനം ചെയ്യുന്നുണ്ട്. മരണത്തിന്റെ വ്യാപാരികളായി മാറുന്ന ആയുധ മത്സരത്തിന് പകരം ആ തുക കാലാവസ്ഥാ വ്യതിയാനം, ദാരിദ്ര്യം തുടങ്ങിയ ആഗോള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഉപയോഗിക്കണമെന്നും ഐക്യരാഷ്ട്രസഭ ലോകശക്തികളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. മനുഷ്യരാശിയുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാകുന്ന വിധത്തിൽ ആഗോള സുരക്ഷാ ക്രമങ്ങൾ തകിടം മറിയുന്ന കാഴ്ചയാണ് ന്യൂ സ്റ്റാർട്ട് കരാറിന്റെ അന്ത്യത്തോടെ നാം കാണുന്നത്. വരും തലമുറയ്ക്ക് യുദ്ധമില്ലാത്തൊരു ലോകം ഉറപ്പാക്കാൻ സൈനികമായ വാശി ഉപേക്ഷിച്ച് നയതന്ത്രപരമായ ചർച്ചകളിലൂടെ പുതിയൊരു സുരക്ഷാ ഉടമ്പടി രൂപീകരിക്കാൻ ലോക നേതാക്കൾ തയ്യാറാകേണ്ടതുണ്ട്. ആയുധങ്ങൾ കൊണ്ടല്ല, മറിച്ച് പരസ്പര വിശ്വാസം കൊണ്ടായിരിക്കണം നാളത്തെ ലോകത്തിന്റെ സുരക്ഷ അളക്കേണ്ടത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.